പരിശുദ്ധാത്മാവ് തൊടുകയും
ഇന്നത്തെ വചന വിരുന്ന് സ്പോൺസർ ചെയ്തിരിക്കുന്നത് ബാംഗ്ലൂരിൽ I T എഞ്ചിനീയറായി ജോലി ചെയ്യുന്ന അരുൺ വർഗീസാണ്. അരുൺ വർഗീസിനും ആ, പ്രിൻസി അരുണിനും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവർക്ക് ദാനമായി നൽകിയ കുഞ്ഞുങ്ങൾക്കായിട്ട് പ്രാർത്ഥിക്കുന്നു. അരുണിന് പ്രത്യേകമായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത് അരുണിൻ്റെ ദൈവവേലയാണ്. ഏഹ് തൻ്റെ കിട്ടുന്ന സമയമെല്ലാം പ്രയോജനപ്പെടുത്തി യേശുക്രിസ്തുവിന് വേണ്ടി ദൈവവേല ചെയ്യുന്ന അരുണിനെ കുടുംബത്തെയും കർത്താവെ നീ അനുഗ്രഹിക്കണമേ എന്ന് അങ്ങയോട് പ്രാർത്ഥിക്കുന്നു.
ദൈവത്തിൻ്റെ ആലയത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, മദ്യപാനികൾ ദൈവരാജ്യത്തിൽ പ്രവേശിക്കത്തില്ല. യേശുവിൻ്റെ ബലിയല്ലാതെ മറ്റൊരു ബലി ഇനി അവശേഷിക്കുന്നില്ല. അപ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കുക, ഇനി ഒരു ബലി അവശേഷിക്കുന്നില്ല, ഇനി ഒരു ബലി അർപ്പിക്കപ്പെടാൻ പാടില്ല. അപ്പോൾ യേശുക്രിസ്തുവാകുന്ന ബലിക്ക് മുൻസ്ഥാനം കൊടുക്കണം. യേശുവിൻ്റെ രക്തം സകലതിനും മതിയായത് എന്ന് ഒരു ഒരു ക്രിസ്ത്യാനി വിശ്വസിക്കണം. ഇതാണ് ക്രിസ്തീയ സഭ, ഇതാണ് പരിശുദ്ധാത്മാവ്. പക്ഷെ അവിടെ കോലാട്ടുഭൂതത്തിന് തൻ്റെ രക്തത്തിന് പകരം കോഴിയുടെ രക്തം കൊടുത്ത് കോഴിയുടെ നേർച്ച നടത്തി അവിടെ കള്ളു കുടിക്കുന്ന ഒരു നേർച്ച ബൈബിളുമായിട്ട് പൊരുത്തപ്പെടുന്നതല്ല. അപ്പം അങ്ങനെ ദുർഭൂതങ്ങൾക്ക് ബലി കൊടുക്കുന്ന ആൾക്കാർ, കോഴിയുടെയോ അല്ലെങ്കിൽ വീഞ്ഞിൻ്റെയോ മദ്യത്തിൻ്റെയോ ബലി കൊടുക്കുന്ന അവസ്ഥയാണ് ഉള്ളതെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം എന്ന് പറയുന്നത്, ആ കുടുംബങ്ങളിൽ ഭൂതമൊഴിയുകയില്ല. ബൈബിളിൻ്റെ ഭാഷയിൽ അത് വിഗ്രഹത്തിനല്ല കൊടുത്തിരിക്കുന്നത്, മറിച്ച് ഭൂതത്തിനാണ് കൊടുത്തിരിക്കുന്നത്. കോലാട്ട് ഭൂതത്തിൽ നിന്നാണ് ഈ ഈ ആഘോഷം കടന്നു വന്നത്. അതുകൊണ്ട് ഈ ആ കോലാട്ട് ഭൂതത്തിന് കൊടുക്കുന്ന ആഘോഷത്തിൻ്റെ രീതി എവിടെ ചെയ്താലും അതിൻ്റെ spirit കോലാട്ട് ഭൂതം തന്നെയായിരിക്കും. കാരണം യേശുക്രിസ്തു ഇങ്ങനെ ഒരു ശുശ്രൂഷ ചെയ്യാൻ സഭയെ പഠിപ്പിച്ചിട്ടില്ല. Praise the Lord, hallelujah. അപ്പോൾ രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കുക, ദുർഭൂതങ്ങൾക്ക് ദൈവമല്ലാത്തവയ്ക്ക് തങ്ങൾ അറിയാത്ത ദേവന്മാർക്ക് ബലി കഴിച്ചു. അവരുടെ പിതാക്കന്മാർ അവയെ ഭജിച്ചില്ല. അവ ന്യൂനതമായി ഉത്ഭവിച്ച നവീന മൂർത്തികൾ അത്രേ. അപ്പോൾ പഴയ നിയമം നമ്മളെ പഠിപ്പിക്കുന്നത് വിഗ്രഹങ്ങൾക്ക് സമർപ്പിക്കുന്ന ആചാരങ്ങൾ അത് ഭൂതത്തിനും അത് മൂർത്തികൾ, പുതിയ നവീന മൂർത്തികളും ദുർമൂർത്തികളുമാണെന്നാണ് പുതിയ നിയമ പഴയ നിയമത്തിൽ നമ്മളെ പഠിപ്പിക്കുന്നത്. ഏ ഒരാൾ പഴയ നിയമത്തിൽ പറയാണ്, നിങ്ങൾ കൃപയുടെ കാലം പോലുമല്ല, നിയമത്തിൻ്റെ കാലമാണ്. എന്നിട്ട് പോലും പറയാം, നിങ്ങൾ ബലി വിഗ്രഹത്തിൻ്റെ മുമ്പിൽ നേർച്ച കൊടുത്താലോ, അല്ലെങ്കിൽ ഭൂതങ്ങൾക്ക് വിഗ്രഹങ്ങളായ ചില ഭൂതങ്ങളുണ്ടല്ലോ അവയുടെ മുമ്പിൽ പോയാലോ, നിങ്ങൾ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് നിങ്ങൾ ദൈവമല്ലാത്ത വിഗ്രഹങ്ങൾക്കാണ് നിങ്ങൾ ബലി കൊടുക്കുന്നത്, അത് പിശാചിനാണ്, അത് ഭൂതങ്ങൾക്കാണ് എന്ന് വ്യക്തമായി പഴയ നിയമം പഠിപ്പിക്കുകയാണ്. പഴയ നിയമം വളരെ ഷാർപ്പായിട്ട് പഠിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ഈ വിഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആൾക്കാരിലെ പൈശാചിക ബാധയെ ഒഴിവാക്കാൻ പാടാണ്. ഇപ്പം നമ്മളൊരു deliverance, ആ പിശാച് ബാധിതരായ ഒരാൾക്ക് deliverance നമുക്ക് നൽകിയാലും ആ നൽകുന്ന ആൾ വീണ്ടും പോയി വിഗ്രഹാരാധന നടത്തുന്നത് വഴി കൂടുതൽ ശക്തമായ രീതിയിൽ ആ പിശാച് വീണ്ടും വന്ന് പ്രവേശിക്കുക. അപ്പോൾ പിന്നെ ഇവരെന്ത് ചെയ്യും? ഇവർക്കൊരിക്കലും കൺവെൻഷനോട് താല്പര്യം കാണത്തില്ല. ഇവർക്കൊരിക്കലും സത്യസന്ധമായി വചനം പറയുന്ന വ്യക്തികളോട് ഭയങ്കര കൊല്ലാനുള്ള ദേഷ്യം ഇവർക്കുണ്ടാവും, ഭയങ്കരമായ ദേഷ്യമായിരിക്കും. ആ ദേഷ്യം യഥാർത്ഥത്തിൽ അവരുടേതല്ല, അതിൻ്റെ അകത്തിരിക്കുന്ന പിശാചിൻ്റെതാണ്. പിശാചാണ് ഈ ദേഷ്യപ്പെടുന്നത്, പിശാചാണ് ഈ കോപം കാണിക്കുന്നത്. പിന്നീട് അവർ കർത്താവിൻ്റെ വചനം പഠിപ്പിക്കുന്ന സെൻറ്ററുകളിലേക്കോ ഒന്നും അവർ പോകത്തില്ല. ഈ അവർ ആകെ പോകുകയാണെങ്കിൽ വിഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സ്ഥലങ്ങളിൽ മാത്രം പോകുവാനായിട്ടേ പിന്നീട് അവർ തയ്യാറാകത്തുള്ളൂ. അപ്പോൾ അവിടെ കൺവെൻഷനൊന്നുമില്ല, ആവശ്യമില്ലാത്ത കുറച്ച് നേർച്ച കാഴ്ചകളും ആവശ്യമില്ലാത്ത കുറച്ച് പ്രാർത്ഥനകളും മാത്രം മതി. അപ്പോൾ കൺവെൻഷൻ്റെ ആവശ്യം ഇല്ല, അവർ പോകത്തുമില്ല. അപ്പോൾ വചനമൊന്നും കേൾക്കണ്ട, ചെല്ലുക, വിഗ്രഹങ്ങൾക്ക് നേർച്ച കാഴ്ചകൾ സമർപ്പിക്കുക, തിരിച്ചു പോരുക. ചെല്ലുക, വിഗ്രഹങ്ങൾക്ക് നേർച്ച കാഴ്ചകൾ നടത്തുക, തിരിച്ചു പോരുക, ഇത് തന്നെ. അപ്പോൾ ഒരു നിമിഷം പോലും ചിന്തിക്കുന്നില്ല, ഇത് ദൈവത്തിൻ്റെ കൽപ്പനയ്ക്ക് യോജിച്ചതാണോ, ഇതെൻ്റെ യേശു പഠിപ്പിച്ചതാണോ, ഇതെൻ്റെ യേശുവിൻ്റെ പ്രിൻസിപ്പിളിന് യോജിച്ചതാണോ, എൻ്റെ യേശു പഠിപ്പിച്ച തത്വങ്ങൾക്ക് ഇത് യോജിച്ചതാണോ ഞാൻ ഈ ചെയ്യുന്നത് എന്ന് ഒരു നിമിഷം പോലും ചിന്തിക്കുകയില്ല. ഇനി അഥവാ ചിന്തിച്ചാലും ഇല്ല, എനിക്കിത് വേണം, ഞാനിത് കളയത്തില്ല, ഈ ഒരൊറ്റ തീരുമാനമെടുക്കുന്ന ആള്, ഇതാണ് സാത്താൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ആൾ. അന്ധകാര ശക്തി പോകത്തില്ലെന്ന് വളരെ വ്യക്തമായി bible പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഒന്ന് കൊരിന്തോസ് പത്താം അധ്യായം ഇരുപത് ഇരുപത്തൊന്ന് വാക്യങ്ങൾ എടുത്താലും വിജാ പിന്നെ വിജാതിയരുടെ ബലിയും വിഗ്രഹങ്ങൾക്ക് അർപ്പിക്കപ്പെടുന്ന വസ്തുക്കളും ഇതെല്ലാം പിശാചിനാണെന്ന് പൗലോസ് വെട്ടിത്തുറന്ന് പറയുന്നുണ്ട്. ഒന്ന് കൊരിന്തോസ് പത്താത്തിന്റെ പത്തൊമ്പതിൽ പറയാണ്, ഞാൻ പറയുന്നത് എന്ത്? വിഗ്രഹാർപ്പിതം വല്ലതും ആകുന്നുവെന്നോ വിഗ്രഹം വല്ലതും ആകുന്നുവെന്നോ. പൗലോസ് പറയുന്നത് നിങ്ങൾ ഈ കാണുന്ന, അല്ലെങ്കിൽ ഈ പറഞ്ഞു വന്നതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്, നിങ്ങൾ ഞാൻ ഈ പറയുന്നത് വിഗ്രഹം വല്ലതുമാണോ? എന്തെങ്കിലും വിഗ്രഹമുണ്ടോ? ഞാൻ വിഗ്രഹമൊന്നും ഇല്ലെന്നാണ് കാണുന്നത്. അതിനർത്ഥം എന്ന് പറയുന്നത് വിഗ്രഹം ലോകത്തിൽ ഇല്ല എന്ന് നിങ്ങൾ ചിന്തിക്കരുത്. പൗലോസ് ഇവിടെ പറയുന്നത്, നീ ഒരു വിഗ്രഹത്തെ കണ്ടിട്ട് ഇത് ഇന്ന ആളാണ്, അത് ആർട്ടിസ്റ്റ് ഉണ്ടാക്കിയ ഭാവനയാണ്. അപ്പം നീ ഒരു വിഗ്രഹത്തെ കണ്ടിട്ട് അത് ഇന്ന ആളാണ് എന്ന് കരുതിയാണ് നീ അതിൻ്റെ മുമ്പിൽ പോകുന്നതെങ്കിൽ അങ്ങനെ ഒരാളില്ല. നീ ഒരു വിഗ്രഹത്തെ കണ്ടിട്ട് ഇത് എൻ്റെ ഇന്ന ശക്തിയാണ്, ഇതിന് ഭയങ്കര ഇതാണ്, അതൊരു ആർട്ടിസ്റ്റ് ഉണ്ടാക്കിയ ഭാവന, അവൻ്റെ ബുദ്ധിയിൽ നിന്ന് വന്നത് അത്. അപ്പോൾ പറയാണ്, പൗലോസ് പറയാണ്, ഞാൻ പറയുന്നത് എന്ത്? വിഗ്രഹം എന്ന് വല്ലതും ആകുന്നു. നീ ഉദ്ദേശിക്കുന്നതിനെ പൗലോസ് ശ്ലീഹ ആ ദേവൻ്റെയോ ദേവിയുടെയോ ഒന്നും പേരുകൾ എഴുതാൻ പൗലോസ് തയ്യാറല്ല. അവരുടെ കാലത്ത് അന്ന് അന്ന് കൊറിന്തോസിലുണ്ടായിരുന്ന ഒരു ദേവൻ്റെയും പേരുകൾ എഴുതാൻ തയ്യാറായില്ല. കാരണം അദ്ദേഹത്തിന് അദ്ദേഹത്തിന് നിഷിദ്ധമായിരുന്നു. അദ്ദേഹം അതുകൊണ്ട് വിഗ്രഹം എന്നുള്ളൊരു വാക്ക് മാത്രം എഴുതി. എന്നിട്ട് പറഞ്ഞ് അതെന്തെങ്കിലും ആണോ? ഒന്നുമല്ലെന്ന് പറഞ്ഞു. അത് അതെല്ലാം ഭാവനാ സൃഷ്ടികളാണ്. അപ്പോൾ ഭാവനാ സൃഷ്ടികളുടെ മുമ്പിലാണ് നീ ബലിയർപ്പിക്കുന്നതെങ്കിൽ പിന്നെ പ്രശ്നമില്ലല്ലോ എന്ന് നീ ചിന്തിക്കാതിരിക്കാൻ ഇരുപതാമത്തെ വാക്യത്തിൽ വ്യക്തമാക്കി തരികയാണ്. ജാതികൾ ബലി കഴിക്കുന്നത് ദൈവത്തിനല്ല, ഭൂതങ്ങൾക്ക് കഴിക്കുന്നു എന്നത്രേ ഞാൻ നിങ്ങളോട് ഞാൻ നിങ്ങളോട് ആ പറയുന്നത് എന്നുള്ള രീതിയിൽ പൗലോസ് പറയുകയാണ്. അതായത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ശക്തിയൊന്നുമല്ല അത്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഒരു ശക്തിയും നിങ്ങൾ അർപ്പിക്കുന്ന വിഗ്രഹത്തിലില്ല. മറിച്ച് പൗലോസ് ശ്ലീഹ പുതിയ നിയമത്തിൽ വ്യക്തമാക്കി തരികയാണ്, വിഗ്രഹങ്ങളുടെ മുമ്പിലാണോ നിങ്ങൾ പോകുന്നത്? ഉറപ്പിച്ചോ പിശാചിൻ്റെ മുമ്പിലാണ് പോകുന്നത്. കാരണം കർത്താവായ യേശു വിഗ്രഹത്തിനെതിരായിരുന്നു. കർത്താവായ യേശു വിഗ്രഹങ്ങൾക്ക് എതിരായിരുന്നു. അത് അത് വളരെ വ്യക്തമാണ്. അപ്പോസ്തലന്മാരുടെ പഠനങ്ങളിലെല്ലാം അത് വളരെ വ്യക്തം. അത് വ്യക്തമായതുകൊണ്ടാണ് ആദിമസഭ വിഗ്രഹങ്ങൾ വെക്കാതെ എഴുന്നൂറ് കൊല്ലത്തോളം വിഗ്രഹങ്ങളില്ലാതെ ആദിമസഭ പോകാനിടയായത്. അതിൻ്റെ അകത്ത് കർത്താവെങ്ങാനും വിഗ്രഹം വെക്കുന്നതിൽ തെറ്റില്ലെന്നുള്ള ബോധമുണ്ടായിരുന്നുവെങ്കിൽ ആദിമസഭ പണ്ടേ വിഗ്രഹങ്ങൾ യേശുവിൻ്റെ ആയാലും മറ്റുള്ളവരുടെ ആണെങ്കിലും വെച്ച് പോയേനെ. ഈ വെക്കാതിരുന്നതിൻ്റെ പ്രധാന കാരണം ആദിമസഭയിലുണ്ടായിരുന്ന വചന വ്യാഖ്യാനം വളരെ ശക്തമായിരുന്നു. ക്രിസ്തുവിൻ്റെ പ്രിൻസിപ്പിളിൽ തന്നെ പോകണമെന്ന് നിർബന്ധം പിടിക്കുന്നതാണ് ആദിമസഭ. അതുകൊണ്ടാണ് എഴുന്നൂറ് ഏഴാം നൂറ്റാണ്ട് വരെ വിഗ്രഹങ്ങൾ ഇല്ലാതിരുന്നത്. അതുകൊണ്ടാണ്. Praise the Lord. എഴുന്നൂറ്റി അറുപത്തിനാലിലാണ് ആദ്യമായിട്ട് പടങ്ങളൊക്കെ വരുവാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ നമ്മൾ ചിന്തിച്ചു നോക്ക്. അപ്പോൾ ഇവിടെ പറയുവാണ്, നീ വിഗ്രഹത്തിൻ്റെ മുമ്പിലാണോ പോകുന്നത്? നീ വിഗ്രഹത്തിൻ്റെ മുമ്പിലാണോ അർപ്പിക്കുന്നത്? വിഗ്രഹമല്ല, നീ ഉദ്ദേശിക്കുന്ന ദൈവമല്ല അത്. പൗലോസ് പച്ചയ്ക്ക് പറയാണ്, അത് പിശാച് തന്നെ.
നീ പിശാചിൻ്റെ മുമ്പിലാണ് നീ നോട്ടുമാല കൊണ്ടിടുന്നത്. നീ പിശാചിൻ്റെ മുമ്പിലാണ് നീ ബലികൾ അർപ്പിക്കുന്നത്. യാതൊരു സംശയവും ഇല്ല. കാരണം വചനം എന്ത് പറയുന്നോ അതേ പഠിപ്പിക്കാൻ പറ്റൂ. വചനം ഇപ്പോൾ വിഗ്രഹത്തിനെതിരെ പറയുന്നത് കാരണം ആരുടെയെങ്കിലും സ്നേഹം നഷ്ടപ്പെടുമോ എന്ന് വിചാരിച്ച് ഞാനത് പഠിപ്പിക്കത്തില്ല എന്ന് ഒരു ചിന്തയെടുത്താൽ ഞാൻ ദൈവത്തിൻ്റെ ശിഷ്യനല്ല. മറിച്ച് മനുഷ്യൻ്റെ സ്നേഹവും മനുഷ്യൻ്റെ അംഗീകാരവുമല്ല എനിക്ക് വേണ്ടത്, മറിച്ച് ദൈവത്തിൻ്റെ അംഗീകാരമാണ് വേണ്ടത്. നിഷ്പക്ഷമായി നിന്നിട്ടാണ് ഞാൻ ഈ ക്ലാസ് എടുക്കുന്നത്. ആരോടും പക്ഷം ചേർന്നിട്ടും അല്ല എന്നും ഞാൻ വിശ്വാസികളെ ഓർമ്മിപ്പിക്കുവാണ്. ഇത് ഡെലിവറൻസുമായിട്ട് ബന്ധപ്പെട്ട് പഠിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ അപകടം എന്ന് കണ്ടത് വിഗ്രഹവുമായി ബന്ധപ്പെട്ട മേഖലയിലാണ്. വിഗ്രഹത്തെ ആരാധിച്ചിട്ടുള്ള ഒരു വിശ്വാസി പണ്ട് വിഗ്രഹത്തെ ആരാധിച്ചതാ, പിന്നീട് അത് സ്നാനമൊക്കെ പെട്ട് പുതിയ വിശ്വാസിയായി. എന്നിട്ട് പോലും deliverance ആയിട്ടില്ല എങ്കിൽ ആ വ്യക്തിയിൽ നിന്ന് വിടുതൽ അല്ലെ ആ കുടുംബം ഉയരുന്ന കാര്യത്തിൽ ഇച്ചിരി ബുദ്ധിമുട്ടാവും. അപ്പോൾ നിങ്ങൾ യേശുക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കുമ്പോൾ, യേശുക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കുമ്പോൾ യേശുക്രിസ്തു പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്ക് വിധേയപ്പെടേണ്ടതായിട്ട് വരും. പണ്ട് പൈശാചിക ശക്തി ആരാധിച്ച് പിശാചിൻ്റെ ഒരു ആത്മാവ് അകത്തുണ്ടെങ്കിൽ അത് കൂടെ കൂടെ വന്ന് ഉപദ്രവിച്ച് കുടുംബങ്ങളിലെ മൊത്തത്തെയും തരിപ്പണമാക്കാതിരിക്കണമെങ്കിൽ നമ്മൾ ഡെലിവറൻസിന് വിധേയപ്പെടുന്നത് വളരെ നല്ലതായിരിക്കും. അത് ഡെലിവറൻസിന് വിധേയപ്പെടുന്നത് വളരെ നല്ലത്. നേരത്തെ ശാപം മേടിച്ചിട്ടുള്ള വ്യക്തികളാണെങ്കിൽ ശാപമോചന ശുശ്രൂഷ നടത്തുന്നവരുടെ മുമ്പിൽ പോകുന്നത് നല്ലതായിരിക്കും. ഓരോരുത്തർക്കും ഓരോ വരങ്ങൾ ഉണ്ട്. അതുകൊണ്ട് സ്നേഹത്തിലെല്ലാം കാണുന്നത് നല്ലതാണ്. ഇപ്പോൾ ഒരു വരവും ഇല്ലാത്ത ആൾ പറയും യേശുക്രിസ്തുവിനെ അറിഞ്ഞ സമയം മുതൽ ഇതെല്ലാം പോയി, ഇനി ഒന്നും പേടിക്കണ്ടെന്ന് പറയും. പക്ഷേ പട്ടിണി കിടക്കുന്നത് നിങ്ങളാണ്, ദുരിതത്തിൽ കിടക്കുന്നത് നിങ്ങളാണ്, ഈ പറയുന്ന ആളല്ല, നിങ്ങളാണ് പട്ടിണി കിടക്കുന്നത്. മറിച്ച് നിങ്ങൾ ചെയ്യേണ്ടത്, യേശുക്രിസ്തു പറഞ്ഞു, ഭൂതമുണ്ടെങ്കിൽ ഉപവാസത്താലും പ്രാർത്ഥനയാലും അല്ലാതെ ഇത് പോകത്തില്ല. മാനസാന്തരത്തിലൂടെ അല്ല ഭൂതം പോകുന്നത്, ഉപവാസത്തിലും പ്രാർത്ഥനയിലും deliverance ശുശ്രൂഷയിലൂടെ മാത്രമേ അത് പോകത്തുള്ളൂ. അതുകൊണ്ടാണ് വിശ്വാസത്തിൽ വന്നിട്ടും ചിലർ തകർന്ന് തകർന്ന് കിടക്കുന്നതിൻ്റെ കാരണം, ഉയർച്ചയില്ലാതെ കിടക്കുന്നതിൻ്റെ കാരണം അതാണ്. Praise the Lord. അതുകൊണ്ട് ഉയർച്ച വേണമെന്നുണ്ടെങ്കിൽ അനേകം പേർ ഡെലിവറൻസിൽ കർത്താവ് അപ്പോയിൻമെൻറ്റ് ചെയ്ത് kerala ത്തിൽ ഇട്ടിരിക്കുന്ന അനേകം പേരുണ്ട്. അവരുടെ അടുക്കിലേക്ക് പോകുന്നത് നല്ലതാണ്. ഒരു deliverance കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നോക്കിക്കോ, ഒരുപാട് വ്യത്യാസങ്ങൾ ഉണ്ടാവും. പിന്നെ പറയുവാണ്, അല്ല, ജാതികൾ ബലിയഴിക്കുന്നത് ദൈവത്തിനല്ല, ഭൂതങ്ങൾക്ക് കഴിക്കുന്നു എന്നത്രേ. എന്നാൽ നിങ്ങൾ ഭൂതങ്ങളുടെയും കൂട്ടാളികൾ ആകുവാൻ എനിക്ക് മനസ്സില്ല. എൻ്റെ സഭയിലുള്ളവർ, കൊറിന്തോസുകാരോട് പറയുവാണ്, എൻ്റെ ഈ സഭയിലുള്ളവർ നിങ്ങൾ ഒരേ സമയത്ത് കർത്താവിൻ്റെ കൂടെ നിൽക്കുകയും അതേ സമയത്ത് തന്നെ ഭൂതങ്ങൾക്ക് പോയി ബലിയർപ്പിക്കുകയും ചെയ്യുന്നു. എനിക്കത് കാണാൻ മനസ്സില്ല, എനിക്കത് പറ്റത്തില്ല. ഇത് വിശുദ്ധ സഭയാണ്. ഈ സഭയിൽ നിൽക്കുമ്പോൾ ആത്മാവിൽ ആരാധിക്കേണ്ട സഭയാണ്. ഈ സഭയിൽ നിൽക്കുമ്പോൾ ആത്മാവിലൂടെ യേശുവിനെ കാണണം. ഈ സഭയിൽ നിൽക്കുമ്പോൾ ആത്മാവിലൂടെയാണ് യേശുവിനോട് പ്രാർത്ഥിക്കേണ്ടത്. ഈ സഭയിൽ നിൽക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ പ്രിൻസിപ്പിളാണ്, വിഗ്രഹത്തെ നോക്കി പ്രാർത്ഥിക്കരുത്, അങ്ങോട്ട് നോക്കി പ്രാർത്ഥിക്കരുത്, മലയുടെ മുകളിലേക്ക് നോക്കി പ്രാർത്ഥിക്കരുത്, ജെറുസലേമിലേക്ക് നോക്കി പ്രാർത്ഥിക്കരുത്. നോക്കിയല്ല പ്രാർത്ഥിക്കേണ്ടത്, മറിച്ച് എങ്ങനെ പ്രാർത്ഥിക്കണം? ക്രിസ്തു പറയുന്നു, ആരാധിക്കുന്നവൻ ആത്മാവിലും സത്യത്തിലും ദൈവത്തെ ആരാധിക്കണം. അങ്ങനെയുള്ള ആരാധകരെയാണ് എൻ്റെ പിതാവ് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്. നോക്കിയുള്ള പ്രാർത്ഥനക്കാരെയല്ല, ആത്മാവിൽ ആരാധിക്കുന്ന ആരാധകരെയാണ് എൻ്റെ പിതാവ് അന്വേഷിക്കുന്നത്. യോഹന്നാൻ്റെ സുവിശേഷം നാലാം അധ്യായത്തിൽ ശമരിയക്കാരി സ്ത്രീയോട് ഇരുപത്തിമൂന്നാമത്തെ വാക്യത്തിൽ പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നാലിൻ്റെ ഇരുപത്തിരണ്ട് മുതലുള്ള വാക്യങ്ങൾ വായിച്ചു നോക്ക്. ആത്മാവിൽ ആരാധിക്കുന്നവരെ പിതാവ് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. നോക്കിയുള്ള പ്രാർത്ഥനക്കാരെ അല്ല പിതാവ് അന്വേഷിക്കുന്നത്. വിടുതൽ വേണോ? കുഞ്ഞുങ്ങൾ നശിക്കാറായില്ലേ? നിന്റെ കുടുംബം തകരാറായില്ലേ? നിന്റെ കുടുംബത്തിൻ്റെ തായ്വേര് ഇളകിത്തുടങ്ങിയില്ലേ? ഇപ്പോഴും ഈ ദുർഭൂതങ്ങളെ ആശ്രയം വെച്ചുകൊണ്ടിരിക്കുകയാണോ? ഈ ദുർഭൂതങ്ങളുടെ മുമ്പിൽ പോയി മുട്ടയിലഴയുകയാണോ? ഈ ദുർഭൂതങ്ങളുടെ മുമ്പിൽ പോയി കല്ലും തലയിൽ വെച്ചുകൊണ്ട് വലത് കറങ്ങുകയാണോ? ഇതുവരെയായിട്ടും വചനമെത്താത്ത വ്യക്തികളുണ്ടെങ്കിൽ മനസ്സ് തിരിയുക, പരിശുദ്ധാത്മാവിലേക്ക് വരിക. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞിട്ട് വചനം കേൾക്കുമ്പോൾ പരിശുദ്ധാത്മാവ് വരും. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞിട്ട് ആത്മാവിൽ ദൈവത്തോട് പ്രാർത്ഥിക്കുക. വിടുതൽ പെട്ടെന്നിറങ്ങി വരും. വിടുതൽ പെട്ടെന്നിറങ്ങി വരും. കാലതാമസം ഉണ്ടാവത്തില്ല. കാരണം പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിച്ചാൽ അത് ദൈവസന്നിധിയിൽ അഗ്നിയായി കടന്നു ചെല്ലും. അതിനെ തടസ്സപ്പെടുത്താൻ ഒരു ശക്തിക്കും സാധ്യമല്ല. Praise the Lord, hallelujah. യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം. അപ്പോൾ വീണ്ടും നമുക്ക് രണ്ട് കൊറിന്തോസ് ആറാം അധ്യായത്തിൽ പതിനഞ്ചാമത്തെ വാക്യത്തിലേക്ക് വീണ്ടും വരാം. ക്രിസ്തുവിനും ബെലിയാലിനും തമ്മിൽ എന്ത് പൊരുത്തം? അല്ല, വിശ്വാസിക്ക് അവിശ്വാസിയുമായി എന്ത് ഓഹരി? അപ്പൊ ക്രിസ്തുവിന് ബലിയാലുമായിട്ട് എന്ത് പൊരുത്തം? ഇപ്പൊ എക്സാമ്പിൾ ഞാൻ നിങ്ങളുടെ അടുത്ത് ഒരു കാര്യം പറയാം. യേശുവിൻ്റെ ശിഷ്യന്മാർ യേശുവിൻ്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, ഗുരുവെ അറിഞ്ഞോ, പീലാത്തോസ് കുറച്ച് യഹൂദന്മാരെ കൊണ്ടുപോയി അവരുടെ വിഗ്രഹത്തിൻ്റെ മുമ്പിൽ ബലിയർപ്പിച്ചു. അങ്ങനെ കുറച്ചു പേരെ ബലിയർപ്പിച്ചു. അപ്പോൾ യേശു മറ പറയുന്ന മറുപടി പറയുന്നുണ്ട്, അനുതപിച്ചില്ലെങ്കിൽ ഈ തലമുറയും അതുപോലെ തന്നെയാകും, നിങ്ങളും അതുപോലെ നശിക്കും. ജൂതന്മാരെ നോക്കിയിട്ടാണ് പറഞ്ഞു, അനുതപിച്ചില്ലെങ്കിൽ ഇതുപോലെ നിങ്ങളും നശിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വളരെ ശ്രദ്ധിക്കുക, യേശു ശിഷ്യന്മാർ ശിഷ്യന്മാർ യേശുവിൻ്റെ മുമ്പിൽ വന്നിട്ട് പറയാണ്, ജാതികൾ നമ്മുടെ ജൂതന്മാരെ പിടിച്ചുകൊണ്ടുപോയി അവരുടെ ദൈവത്തിൻ്റെ വിഗ്രഹത്തിൻ്റെ മുമ്പിൽ നരബലി നടത്തി എന്ന് യേശുവിൻ്റെ അടുത്ത് പറയുമ്പോൾ യേശു മറുപടി പറയുന്നത്, അനുതപിച്ചില്ലെങ്കിൽ ഇതുപോലെ വിഗ്രഹങ്ങളുടെ മുമ്പിൽ നിങ്ങളും ബലിയാടായി മാറും. അപ്പോൾ യേശുവിൻ്റെ മനസ്സ് നിങ്ങളൊന്ന് ചിന്തിക്കുക. എന്താണ് യേശുവിന്? വിഗ്രഹങ്ങളുമായി യാതൊരു ബന്ധവും യേശുവില്ല. പാപികൾക്ക് ചേർന്നതാണ് ബലി. വിഗ്രഹങ്ങളുടെ മുമ്പിൽ പീലാത്തോസ് നിങ്ങളെ ബലി അർപ്പിക്കുന്നെങ്കിൽ നിങ്ങളുടെ പാപമാണ്. ഇനി നിങ്ങൾ തന്നെ നേരിട്ട് പോയി നിങ്ങളുടെ കുഞ്ഞുങ്ങളെ വിഗ്രഹങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുന്നെങ്കിൽ അത് നിങ്ങളുടെ പാപമാണെന്ന് യേശു പഠിപ്പിക്കുകയാണ്. നിങ്ങളുടെ പാപമാണ്. മാനസാന്തരപ്പെട്ടില്ലെങ്കിൽ ഇനിയും നിങ്ങളുടെ കുടുംബങ്ങൾ ഇതിൻ്റെ പുറകെ പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ യേശുവിൻ്റെ ഒരു ഹൃദയം നിങ്ങളവിടെ ചിന്തിക്കുക. വിഗ്രഹത്തിനെതിരെ യേശു യൂസ് ചെയ്ത വാക്ക് മാനസാന്തരപ്പെട്ടില്ലെങ്കിൽ ഇതിനപ്പുറം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. Praise the Lord, hallelujah. ഇവിടെ പിന്നെ രണ്ടാമത് യേശു ക്രിസ്തുവിൻ്റെ മുമ്പിൽ എഴുപത്തിരണ്ട് പേര് പോയി മടങ്ങി വന്നിട്ട്, അതായത് ലൂക്ക പത്തിലാണത് പറയുന്നത്, മടങ്ങി വരും മടങ്ങി വരുമ്പോൾ ആ യേശു അവർ പറയുന്നു, ഞങ്ങൾ പിശാചുക്കളെ ബഹിഷ്കരിച്ചു, ഭൂതങ്ങളൊക്കെ ഞങ്ങളെ വിട്ടിട്ട് പോയി എന്നൊക്കെ പറയുമ്പോൾ യേശു മറുപടി പറയുന്ന ഒരു വാക്കുണ്ട്. അത് ലൂക്ക പത്താം അധ്യായത്തിൽ, ലൂക്കോസിൻ്റെ സുവിശേഷം പത്താം അധ്യായത്തിൽ പത്തൊമ്പതാമത്തെ വാക്യത്തിലാണ്. പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തരുന്നു, ഒന്നും നിങ്ങൾക്ക് ഒരിക്കലും ദോഷം വരുത്തുകയും ഇല്ല. എന്നിട്ട് പറയാണ്, എങ്കിലും ഭൂതങ്ങൾ നിങ്ങൾക്ക് കീഴടങ്ങുന്നതിലല്ല, നിങ്ങളുടെ പേർ സ്വർഗത്തിൽ എഴുത എഴുതിയിരിക്കുന്നതിലത്രേ സന്തോഷിപ്പിൻ. അതായത് bible ഇൽ കർത്താവ് പറയുവാണ്, പിശാചിനെ ബഹിഷ്കരിക്കുമ്പോൾ ഭൂതങ്ങൾ നിങ്ങൾക്ക് കീഴടങ്ങുകയാണ്. ഭൂതങ്ങൾ ആവസിക്കുന്നത് പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും പൗലോസ് ഉൾപ്പെടെ നമ്മളെ പഠിപ്പിച്ചു തന്നിരിക്കുകയാണ്. വിഗ്രഹങ്ങളിലാണ് ഏറ്റവും കൂടുതൽ അവൻ്റെ റിലേഷൻസ്, വിഗ്രഹങ്ങളാണ്. പിശാച് ആത്മാവായി വന്ന് മനുഷ്യനെ ഉപദ്രവിക്കുമ്പോൾ ഭൂതങ്ങൾ എപ്പോഴും ആവസിക്കുന്നത് വിഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ടാണ്. അതുകൊണ്ട് വിഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ഏത് ആഘോഷങ്ങളിലും പഴയ കാലത്ത് ഭൂതങ്ങളുടെ ദൈവ ദൈവശാസ്ത്രത്തിൽ ഭൂതങ്ങൾക്കെതിരെ നമ്മൾ പഠിച്ചിട്ടുള്ള ചരിത്രങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നടന്ന ഈ കോലാട്ട് ഭൂതം പോലുള്ള ആചാരങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ ഈ ഈ ഈ വിഗ്രഹങ്ങൾ ഇരിക്കുന്ന സ്ഥലങ്ങളിൽ നടക്കുന്നത് ആ പഴയ കാലത്ത് നടന്ന അതേ രീതി തന്നെയാണ് നമുക്ക് മനസ്സിലാവും. കാരണം ഇതെല്ലാം ഭൂതങ്ങളുടേതാണ്. അപ്പോൾ വിഗ്രഹങ്ങളോട് വളരെ ബന്ധമാണ് ഈ ഭൂതങ്ങൾക്കുള്ളത്.
അവിടെയാണ് യേശുക്രിസ്തു പറയുന്നത്, നിങ്ങൾ ഭൂതങ്ങൾ നിങ്ങൾക്ക് കീഴടങ്ങിയിരിക്കുകയാണ്. വിഗ്രഹങ്ങളോട് ബന്ധമുള്ള ഈ ഭൂതങ്ങൾ നിങ്ങൾക്ക് കീഴടങ്ങിയിരിക്കുക. എഴുപത്തിരണ്ട് പേർക്ക് പേരോട് പറയാം, നിങ്ങൾക്ക് കീഴടങ്ങിയിരിക്കുക. അതുകൊണ്ട് നിങ്ങളുടെ പേരുകൾ സ്വർഗത്തിൽ എഴുതപ്പെട്ടതിനെക്കുറിച്ച് ഓർത്ത് നിങ്ങൾ സന്തോഷിക്കുവാനാണ് കർത്താവ് പറയുന്നത്. നിങ്ങളുടെ പേരുകൾ ദൈവരാജ്യത്തിൽ എഴുതിയിരിക്കുന്നതിനെ ഓർത്ത് നിങ്ങൾ സന്തോഷിക്കുവിൻ. ഭൂതങ്ങളെ ആര് കീഴടക്കുന്നോ അവരുടെ പേരുകൾ ദൈവരാജ്യത്തിൽ എഴുതപ്പെടും. ഭൂതങ്ങളുടെ മുമ്പിൽ ആരടിമയാകുന്നോ അവരുടെ പേരുകൾ സ്വർഗരാജ്യത്തിൻ്റെ മുമ്പിൽ, സ്വർഗരാജ്യത്തിൽ അവരുടെ പേരുകൾ വെട്ടിക്കളയാൻ ഇടയുണ്ട് എന്ന സൂചനയാണ് ഈ വചനത്തിൽ തരുന്നത്. അതുകൊണ്ട് ദൈവമക്കളെ, വിഗ്രഹങ്ങളിലുള്ള ഭൂതങ്ങൾ നിങ്ങൾക്ക് ഒരു നന്മയും ചെയ്യത്തില്ല. വിഗ്രഹങ്ങളിലുള്ള ഭൂതങ്ങളിൽ ആശ്രയം വെക്കുന്നവരുടെ കുടുംബങ്ങളിലെ കുഞ്ഞുങ്ങളെ എടുത്ത് നോക്ക്. ഏത് കുഞ്ഞാണ് മദ്യം കഴിക്കാത്തത്? ഏത് കുഞ്ഞാണ് തിന്മയായിട്ട് നടക്കാത്തത്? ഏത് കുഞ്ഞാണ് വഴിതെറ്റി നടക്കാത്തത്? നിങ്ങൾ ചിന്തിക്ക്. അതേസമയം ആത്മാവിൽ ആരാധിക്കുന്ന ഒരു കുടുംബത്തെ എടുത്ത് നോക്ക്, വചനത്തിൻ്റെ ആശ്രയം വെക്കുന്ന ഒരു കുടുംബത്തെ എടുത്ത് നോക്ക്. കുഞ്ഞുങ്ങൾക്ക് ദൈവഭയമുണ്ട്, കുഞ്ഞുങ്ങൾ പ്രാർത്ഥനയ്ക്ക് പോകുന്നു, കുഞ്ഞുങ്ങൾ കൺവെൻഷന് പോകുന്നു, കുഞ്ഞുങ്ങൾ വചനം കേൾക്കാൻ പോകുന്നു, ധ്യാനങ്ങൾ മുടങ്ങാതെ കൂടുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണ്? പരിശുദ്ധാത്മാവുള്ള വ്യക്തികളെ പരിശുദ്ധാത്മാവ് വചനത്തിലേക്ക് നടത്തുന്നു. ഭൂതങ്ങളുള്ള വ്യക്തികളെ ഭൂതങ്ങൾ വിഗ്രഹങ്ങളിലേക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നു. അവിടെ ദുരിതവും കഷ്ടതയും കൂടുന്നതിനനുസരിച്ച് വിഗ്രഹാരാധന കൂടിക്കൊണ്ടിരിക്കുക. ഞാൻ ഉറപ്പ് പറയുകയാണ്, എവിടെ ഏത് രാത്രിയിൽ വിളിച്ചാലും ഞാൻ ഉറക്കെ വിളിച്ചു പറയും, വിഗ്രഹ ആരാധന ഭൂതത്തിൻ്റെതാണ്. കാരണം deliverance സമയത്ത് ഏറ്റവും കൂടുതൽ വെളിപ്പെട്ടതാണ് വിഗ്രഹ ആരാധനയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പല വ്യക്തികളും ഭയങ്കരമായി ഡ്രാമ ഫെയ്ത്താണ്. എന്ന് വെച്ചാൽ ഭക്തി ഉണ്ടെന്ന് അഭിനയിച്ച് കാണിക്കുക, മറിച്ച് അവരുടെ അകത്ത് യാതൊരു ഭക്തിയുമില്ല. ഒരു ഒരു സാഹചര്യം ഉണ്ടായാൽ പൊട്ടിത്തെറിക്കും, എന്തും പറയും, ആരെ എന്തും വിധിക്കും. ആ തരത്തിൽ അപ്പോഴാണ് അവർ അകത്തിരിക്കുന്ന ഭൂതം പുറത്തു വരുന്നത്. അപ്പോൾ വളരെ ശ്രദ്ധിക്കണം, വിഗ്രഹ ആരാധന ഭൂതം ഭൂതം ഭൂതബാധിതമാണെന്ന് പഠിപ്പിക്കുന്നത് പോലെ തന്നെ വളരെ ശക്തമാണ് ദ്രവ്യ ആഗ്രഹവും, ദ്രവ്യത്തോടുള്ള അമിതമായ ആഗ്രഹവും ഈ വിഗ്രഹ ആരാധന പോലെ തന്നെ ഭൂതം വസിക്കുന്നതാണ്. ഈ രണ്ട് കൂട്ടരിലും അമിതമായ ഒന്ന് തൊട്ടുകൊടുത്താൽ മതി, അവരറിയാതെ അമിതമായി പൊട്ടിത്തെറിച്ച് വായിൽ നിന്ന് ആവശ്യമില്ലാത്തതെല്ലാം വരാൻ ഇടയാകും. ആ ആ രണ്ടും വിഗ്രഹാരാധന നിമിത്തമാണ്, രണ്ടും. അപ്പൊ ദ്രവ്യ ആഗ്രഹം നിമിത്തം വിഗ്രഹ ആരാധകരായവരും ബിംബങ്ങളെ പൂജിച്ച് ഭൂതബാധിതരായവരും രണ്ട് കൂട്ടരും ഡ്രാമ ഫെയ്ത്ത് കാണിച്ചാൽ, എന്ന് വെച്ചാൽ ഭക്തി ഉണ്ടെന്നിങ്ങനെ അഭിനയിച്ച് കാണിച്ചാലും ശരി, സാഹചര്യം വരുമ്പോൾ ആത്മഹത്യ ചെയ്യാനുണ്ടെങ്കിൽ ആത്മഹത്യ ചെയ്യും, ചീത്ത വിളിക്കാനുള്ളവനെ ചീത്ത വിളിക്കും, കത്തിക്കുത്തി നടത്താനുള്ളവനെ കത്തിക്കുടുത്ത് കത്തിക്കുത്തി നടത്തും, ഭാര്യയെ എടുത്തിട്ട് അടിക്കണമെങ്കിൽ അടിച്ച് അവളെ ഹോസ്പിറ്റലിൽ വേണമെങ്കിലും ആക്കും. പക്ഷെ അപ്പോഴും bible കയ്യുമായിട്ട് പിറ്റേന്ന് പോവുകയും ചെയ്യും. ഡ്രാമ ഫെയ്ത്ത്. ഇതാണ് ഭൂതത്തിന് ഇഷ്ടം. ഇതിൽ നിന്നൊരു വിടുതൽ പ്രാപിച്ച്, ഇതിൽ നിന്നൊരു മാറ്റം പ്രാപിച്ച് ആത്മാവിൽ ആരാധിക്കുന്ന ഒരു വ്യക്തിയായി മാറി നോക്ക്. മനസ്സിന് ചേഞ്ച് ഉണ്ടാവും, വ്യത്യാസം മനസ്സിന് ഉണ്ടാകും. Praise the Lord. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
ഭയങ്കര ആരാധനയും വിഗ്രഹാരാധനകളുള്ള കുടുംബമായിരുന്നു ഞങ്ങളത്. ഇപ്പോൾ ഞങ്ങൾ നാലഞ്ച് വർഷം കൊണ്ട് ഞങ്ങൾ ഇങ്ങനെ ആരാധനയ്ക്കായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ മോൻ ആദ്യമായിട്ട് ദാനത്തിന് കൊണ്ടുവന്ന് അങ്കമാലിയിൽ. അപ്പോൾ എനിക്ക് ഭയങ്കരമായി ശ്വാസം മുട്ടലായിരുന്നു. പക്ഷേ അന്ന് അവിടെ വെച്ച് മൂന്ന് വർഷം കൊണ്ട് ഞാൻ ഗുളിക കഴിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ശ്വാസം മുട്ടലുള്ള പല ഗുളികകളും കഴിച്ചു കൊണ്ടിരിക്കാൻ രാത്രിയാണ് എന്നെ ഒന്നര മണിക്ക് എന്നെ ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടി എൻ്റെ മകൻ കൊണ്ടുപോകുമായിരുന്നു മെഡിക്കൽ കോളേജിൽ. കർത്താവെ, മൂന്ന് വർഷം കൊണ്ട് ഞാൻ ശ്വാസം മുട്ടൽ ഭയങ്കരമായി എനിക്ക് ശ്വാസം വരുന്നില്ലായിരുന്നു കർത്താവെ. അപ്പോൾ ഞാൻ അങ്കമാലി പോകുമ്പോൾ ആദ്യമായിട്ട് ദാനത്തിനായി കടന്നു പോകുമ്പോൾ കർത്താവ് എൻ്റെ പ്രിയദാസൻ കൈ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. ആ നിമിഷ നേരം തന്നെ എനിക്കിപ്പോൾ ഒരു ഗുളികയും കഴിക്കാൻ എനിക്ക് വേണ്ട, ഇപ്പോൾ എല്ലാം മാറ്റിയിരിക്കുകയാണ് എൻ്റെ ദൈവം. കർത്താവെ, എനിക്കിപ്പോൾ ഷുഗറുണ്ട്, ഒമ്പത് വർഷമായി. ദൈവം അത് അസാധ്യമായ ദൈവം എനിക്കത് അസാധ്യമാക്കി തരും. കർത്താവ്, എനിക്ക് സ്കിന്നിൻ്റെ പ്രോബ്ലം ഉണ്ട്, കർത്താവ് എനിക്കത് മാറ്റിത്തരും. അതിപ്പോൾ ഇവിടെ ഇന്നലെ ഞാൻ മരുന്നൊന്നും എടുത്തില്ല, ഞാൻ മൂന്ന് ദിവസം കൊണ്ട് മരുന്നെടുത്തില്ല. ഇപ്പോൾ എനിക്ക് കുറച്ച് കുറച്ച് സ്കിന്നിൽ നിന്ന് മാറിക്കൊണ്ടേയിരിക്കുന്നു. ഹല്ലേലൂയ, ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവ്, എൻ്റെ മകൻ കടന്നു വന്നപ്പോൾ എൻ്റെ എൻ്റെ ചേട്ടനും ഞാനും കടന്നു വന്നു. മൂന്ന് പേരും ഇപ്പോൾ അഞ്ച് വർഷം കൊണ്ട് ഇവിടെ വരികയാണ്. അത് എനിക്ക് ഭയങ്കരമായ സാക്ഷ്യമാണ് കർത്താവെ. എനിക്ക് തന്നിരിക്കുന്ന ദൈവം അത്ഭുതങ്ങളും അടയാളങ്ങളുമാണ് കർത്താവെ. ഹല്ലേലൂയ, ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ.
ആദിമസഭയിലെ ക്രിസ്തീയ വീക്ഷണവും വിശ്വാസ ജീവിതവും വിശ്വാസികളിൽ നിന്ന് അടർന്നു മാറിയതിനാൽ ലോകം, പാപം, പിശാച് എന്നീ മൂന്ന് ശത്രുക്കൾ ക്രിസ്തീയ ജീവിതങ്ങളിൽ തഴച്ചു വളരുകയാണ്. അപ്പോസ്തലന്മാർ കാഴ്ചവെച്ച ആത്മീയ വിശുദ്ധിയിലേക്കും വിശ്വാസത്തിലേക്കും വായനക്കാരന്റെ മനസ്സ് അതിവേഗം ഓടിയെത്തുവാൻ ഈ പുസ്തകം വഴി ഇടയാകും. ക്രിസ്തീയ ജീവിതം നയിക്കുന്ന വ്യക്തികൾ ഉയരാത്തതിൻ്റെ പിന്നിലെ ഭൂതബാധയും ബന്ധനവും എന്നീ വിഷയങ്ങളെക്കുറിച്ച് വചനത്തിൻ്റെ അടിസ്ഥാനത്തിലും ദൈവശാസ്ത്രത്തിലൂടെയും വെളിപ്പെടുത്തി തരികയും ചെയ്യുന്നു. മുപ്പത് വർഷത്തിലേറെയായി വചനപ്രഘോഷണവും അതിൽ ഇരുപത് വർഷമായി തുടരുന്ന deliverance ശുശ്രൂഷയുടെയും അനുഭവത്തിന്റെ വെളിച്ചത്തിൽ shibu ealayil കൃപയാൽ തയ്യാറാക്കപ്പെട്ട ഈ പുസ്തകത്തിൽ ഭൂതബാധയിൽ നിന്നുള്ള മോചനം ലഭിക്കാനിടയാകുന്ന ആത്മീയ വെളിപ്പെടുത്തലുകൾ അടങ്ങിയിരിക്കുന്നു.
ഇന്നത്തെ വചന വിരുന്ന് സ്പോൺസർ ചെയ്തിരിക്കുന്നത് ബാംഗ്ലൂരിൽ I T എഞ്ചിനീയറായി ജോലി ചെയ്യുന്ന അരുൺ വർഗീസാണ്. അരുൺ വർഗീസിനും ആ, പ്രിൻസി അരുണിനും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവർക്ക് ദാനമായി നൽകിയ കുഞ്ഞുങ്ങൾക്കായിട്ട് പ്രാർത്ഥിക്കുന്നു. അരുണിന് പ്രത്യേകമായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത് അരുണിൻ്റെ ദൈവവേലയാണ്. ഏഹ് തൻ്റെ കിട്ടുന്ന സമയമെല്ലാം പ്രയോജനപ്പെടുത്തി യേശുക്രിസ്തുവിന് വേണ്ടി ദൈവവേല ചെയ്യുന്ന അരുണിനെ കുടുംബത്തെയും കർത്താവെ നീ അനുഗ്രഹിക്കണമേ എന്ന് അങ്ങയോട് പ്രാർത്ഥിക്കുന്നു.